എടാ, നിനക്ക് ഈ പെണ്ണിനെ അറിയാം?
ആ, എനക്കറിയാം. ഞാൻ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. പയ്യന്നൂരല്ലേ വീട്?
എടാ, നിനക്ക് ഈ പെണ്ണിനെ അറിയാം?
ഇത് നമ്മളെ രാജാട്ടന്റെ മോളല്ലേ? വലിയ പരിചയമൊന്നുമില്ല, കണ്ടിട്ടുണ്ട്.
എടാ, ഇതോ?
ഇല്ലടാ, ഇവളെ എവിടെയും കണ്ടിട്ടില്ല.
ഓ, ഭാഗ്യം. ബ്രോക്കറെ, ആ മൂന്നാമത് കാണിച്ച പെണ്ണില്ലേ, ആ പെണ്ണിനെ ഉറപ്പിച്ചാട്ടാ.
എന്താ, പെണ്ണിനെ നിനക്ക് നേരത്തെ പരിചയമുണ്ടാ?
ഇല്ല, ആർക്കും പരിചയമില്ല. അതുകൊണ്ടല്ലേ പറഞ്ഞ ഉറപ്പിച്ചോന്ന്.
വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നവനാ.
ഇവനെന്നറാ വേടനാ?
വേടനാ? അത് കർക്കിടകത്തിലല്ലേ?
ഇത് ഗബ്രിയാണ്, ഗബ്രി. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരിച്ചന്ദനം മണക്കില്ല.
ഇവനെന്നറാ രാവിലെ ഇളകിനായിരുന്നു.
അപ്പൊ നിങ്ങ അറിഞ്ഞിട്ടേ, പിലാത്തറ കോപ്പറേറ്റീവ് കോളേജിൽ ഗബ്രിന്റെ റാപ്പ് ഷോ ഉണ്ട്.
റാപ്പാ? അതെന്നാ?
ആ, ജൂലൈ 5-ന് വൈകുന്നേരം. ഇപ്പം ബുക്ക് ചെയ്താലേ ഓഫറിന് ടിക്കറ്റ് കിട്ടും. വേണമെങ്കിൽ എന്റെ പരം വന്നോ.
പിന്നെ റാപ്പല്ല, കോപ്പ്. നമ്മൊന്നുമില്ല, നീ ഒന്ന് പോട്ടെ.
നാരങ്ങ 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 പാല, ഞാനൊന്നും ആവില്ലെന്ന് പറഞ്ഞത് ആരാ?
നിന്റെ അച്ഛൻ.
നാരങ്ങ നാരങ്ങ പാല, ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞവനാരാ?